Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയെ ഭീഷണിപ്പെടുത്താനും രാജ് നമ്മുടെ ബാലചന്ദ്രനെ നിലയ്ക്ക് നിർത്താനും വേണ്ടി രാജീവനും സഹോദരിയും കൂടെ വരണേ. എന്നിട്ട് ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, എൻ്റെ അമ്മനെ നോക്കാൻ വന്നതാണ് ആ പെൺകുട്ടി, അതെൻ്റെ അച്ഛൻ സെലക്ട് ചെയ്തതാണ്, എൻ്റെ ഏട്ടൻ്റെ മകൻ വന്ന് കൊണ്ടുവന്നതാണ്, അപ്പം അതുകൊണ്ട് നിങ്ങൾക്കതിലൊരു ബന്ധവുമില്ല, അതുകൊണ്ട് അവളെ ഞാനിവിടുന്ന് പറഞ്ഞയക്കാൻ പോകണമെന്ന് പറയും. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞയച്ചോ, അവൾ പോയാൽ നിങ്ങൾ ജയിച്ചു, അവൾ പോയില്ലെങ്കിൽ ഞാൻ ജയിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ബെറ്റ് വയ്ക്കും. വൈദ്യനോട് എന്തെത്ര വൈരാഗ്യം എന്ന് ചോദിച്ചപ്പോൾ അതെന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കേണ്ട, സമയമായിട്ടില്ല, സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാന്ന് പറയും. ഇപ്പം തൽക്കാലം അലീന എൻ്റെ കയ്യിലൊരു ബോംബാണ്, അത് ഇവിടെ വേണം, അത് പൊട്ടണ നേരത്ത് അലീന ഇവിടെ വേണം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് രാജീവൻ അലീനോട് പറയുന്നുണ്ട്, ചെകിടടിച്ച് മുളിക്കാൻ വേണ്ടിയിട്ട് വന്നത് നിൻ്റെ ഞാൻ, പക്ഷേ ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, നാല് ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ സമയം തന്നിട്ടുണ്ട്, അതിനുള്ളിൽ നീ പോകണം എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് സഹോദരിമാർ, അതായത് അലീനയുടെ അനിയത്തിമാരൊക്കെ ഇങ്ങനെ ആകെ വിഷമത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വൈജയന്തിയും കൂട്ടത്തിലുണ്ട്. അപ്പോൾ ആ സമയത്ത് വൈജയന്തിയോട് അലീന പറയുന്നുണ്ട്, ഞാൻ പോക്ക് പോകാം, എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവും വിഷമമൊന്നുമില്ല, നിങ്ങൾ എന്നോട് ചെയ്തതോർത്ത് ഒരിക്കൽ നിങ്ങൾ നെഞ്ച് പൊട്ടി കരയും, കാരണം മടിയിൽ എടുത്ത് തലോ തലോലി താലോലിക്കേണ്ടതും തലോടേണ്ടതും ആയ പ്രായമൊക്കെ എനിക്ക് കഴിഞ്ഞു പോയി. പക്ഷേ നാളെ നിങ്ങൾ കുറ്റബോധം കൊണ്ട് നീറും, അന്നേരം എൻ്റെ അടുത്തേക്ക് വരാണ്ടിരിക്കരുത്, നിങ്ങൾ ഒരു ഒരുപാട് വിഷമിക്കും എന്നെ ആലോചിച്ച് എന്നൊക്കെ ഇങ്ങനെ അർത്ഥം മനസ്സിലാവാത്ത രീതിയിൽ പറയുന്നപ്പോൾ എന്താണ് ഇവളിങ്ങനെ പറയുന്നതെന്നൊക്കെ വൈജയന്തി ആലോചിക്കുന്നുണ്ട്. പക്ഷേ എന്നാലും വൈജയന്തി കാര്യമാക്കുന്നില്ല. അങ്ങനെ അലീന പോവാൻ തയ്യാറായി നിൽക്കണ്. വൈജയന്തി മക്കളും അതൊക്കെ കാണാൻ വേണ്ടി റെഡിയായി നിൽക്കണ്. എന്തായാലും അലീന അവിടെ നിന്ന് പോകാൻ തന്നെ തീരുമാനിച്ച് അങ്ങനെ അലീന ബാഗൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുന്നതോടെയാണ് പ്രൊമോ അവസാനിക്കുന്നത്.